കിടിലം പ്രൈസിൽ ഫുൾ ലോണ്, ഫുള്ള് വേണ്ട, അതിന്റെ മേലെ ലോൺ കിട്ടുന്ന കിടിലം കാറുകളായിട്ട് ഷമീസ് കാസിലാണ് നമ്മളത്. ഒരു ആക്സിഡന്റ് ഒന്നുമില്ലാത്ത നല്ല അടിപൊളി വണ്ടിയാണ്.
അതെ.
ആദ്യ വാഹനം ഓഡി ക്യൂ ത്രീ.
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് registration, Audi Q three premium plus.
എങ്ങനെ ഡീറ്റെയിൽ? Premium plus.
അതെ.
ഡീസൽ.
ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി.
ആ, എത്ര കൊടുക്കാം?
നമുക്ക് പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഒറിജിനൽ കേരള വണ്ടി, ഫുൾ ലോണിന്റെ മേലെ കിട്ടൂലേ?
ഫുള്ളിന് ഒരു പത്തൊമ്പത് ലക്ഷം വരെ ലോൺ കിട്ടും.
ഓക്കെ, പ്രൊഫൈൽ ഒക്കെ ആണോ?
Okay, right, അതെ.
അടുത്തതാ നല്ല അടിപൊളി ഒരു ജീപ്പ് കോമ്പസ് ഉണ്ട്, റെഡ്. ഇതൊക്കെ ലക്ഷം വരുത്താം?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ജീപ്പ് കോമ്പസ് ലിമിറ്റഡ് എന്ന് പറയുന്ന വേരിയന്റ്, ഡീസൽ, നാല്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി.
ആ. ഓക്കെ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
പതിനൊന്നേ കാൽ ലക്ഷം രൂപയ്ക്ക് കോമ്പസ് ഡീസൽ വണ്ടി നിങ്ങൾ കൊണ്ടുപോകാൻ.
ഒരു പന്ത്രണ്ട് ലക്ഷം വരെ ലോൺ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ലിമിറ്റഡ് ആണ്.
അതെ അതെ അത് ഫുൾ ലോൺ.
അടുത്തതാ, അത് ഫുൾ ലോൺ അല്ലേ? അടുത്തതാ X U V seven double O നമുക്ക്.
X U V seven double O, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർ, എക്സ് യു എക്സ് സെവനില് ഡീസൽ മാനുവൽ.
ആ. അഡാസ് ടെക്നോളജി വരുന്നത്, ഡീസൽ മാനുവൽ, ഒരു പതിമൂന്ന് പതിനാല് റേഞ്ച് ഓക്കെ, ഇത് എത്ര കൊടുക്കാം?
അതെ. മൈലേജ് കിട്ടുന്ന വണ്ടി, അതെ. ഇത് നമുക്ക് ഏഹ്, പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറായിരം കൊടുക്കാം.
ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ?
അതെ,
പതിനേഴ് തൊണ്ണൂറിന് ഡീസൽ മാനുവൽ.
പുതിയ വണ്ടിക്ക് അറൗണ്ട് മുപ്പതിന്റെ ചോടായിട്ട് വരുന്നുണ്ട്.
മുപ്പതിന് ജോഡിയായിട്ട് പുതിയ വണ്ടിക്ക് വരുന്നുണ്ട്. അന്ന് തന്നെ ഏകദേശം പത്ത് ഇരുപത്തി ആറ് ലക്ഷം രൂപ വില.
ഇരുപത്തി ആറ് അതിന്റെ മുകളിൽ വരുന്നുണ്ട്.
അതിന്റെ മുകളിൽ വരുന്നുണ്ട്. അപ്പൊ അടുത്തതാ വീണ്ടും ഒരു എക്സ് യു സെവൻ ഡബിൾ, ഒരു ബ്ലൂ കളർ, ഒരു അടിപൊളി കളറാണ്.
ഇത് പെട്രോൾ ആണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ തന്നെ, എക്സ് ഫൈവ് പെട്രോൾ മാനുവൽ.
ആ. ആ.
ഇത് നമുക്ക് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.